നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയിൽ ആദിത്യൻ അതിൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്ന അവസ്ഥയുണ്ടാവുകയാണ്. മേടമാസം ഒന്നാം തീയതി, അതായത് ഏപ്രിൽ മാസം പതിനാലാം തീയതി നവഗ്രഹങ്ങളിലെ രാജാവായി കണക്കാക്കുന്ന ആദിത്യൻ നമ്മുടെ ദൃഷ്ടിയുടെ നേരെ മുൻപിൽ വരുന്ന അവസ്ഥയാണ്. ഒരു വർഷത്തിൽ രണ്ട് തവണ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് മേടമാസം ഒന്നാം തീയതിയും തുലാമാസം ഒന്നാം തീയതിയും. ഈ ഒരു അവസ്ഥയുടെ പ്രത്യേകത, ആദിത്യൻ തൻ്റെ ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഉച്ചരാശിയിൽ പ്രവേശിക്കുന്ന ആദിത്യൻ അതീവ ഗുണവാനായി ഭവിക്കുകയാണ്. ഒരു ഗ്രഹത്തിന് ഏറ്റവുമധികം ഗുണങ്ങൾ തരുവാൻ കഴിയുന്ന അവസ്ഥയാണ് അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ. ഏറ്റവും ദോഷകരമായ അവസ്ഥയാണ് അതിൻ്റെ നീചരാശിയിൽ നിൽക്കുമ്പോൾ. നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയിൽ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നു, ആദിത്യൻ ഉച്ചരാശിയിലേക്ക് വരുന്നു. ഇത് വളരെയധികം ഗുണങ്ങൾ നൽകുന്ന ഒരവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ജൂൺ മാസം ആറാം തീയതി വരെ ചൊവ്വ നീചരാശിയിൽ നിൽക്കുകയുമാണ്. നീചരാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഒരു പാപഗ്രഹമായതുകൊണ്ട് അത് ഗുണപരമായ ഫലങ്ങളല്ല നൽകുന്നത്. എങ്കിൽ പോലും പൊതുവിൽ നീചഭംഗ രാജയോഗം നൽകുന്നുണ്ട്. അങ്ങനെ വളരെ ഗുണപ്രദമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ബുധൻ തൻ്റെ നീചരാശിയിലാണ് നിൽക്കുന്നത്. ബുധൻ നീചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് കുറേ നക്ഷത്രങ്ങൾക്ക് നീചഭംഗ രാജയോഗവും ലഭിക്കുന്നുണ്ട്. എങ്കിലും ബുധനെ കൊണ്ട് ഇപ്പോൾ ഗുണപ്രദമല്ലാത്ത അവസ്ഥയാണുള്ളത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ആദിത്യൻ തൻ്റെ ഉച്ചരാശിയിൽ വരുമ്പോഴുണ്ടാകുന്ന ഗുണപരമായ അവസ്ഥകളെക്കുറിച്ചാണ്. അതായത് നവഗ്രഹങ്ങളിലെ രാജാവായി കണക്കാക്കുന്ന ഗ്രഹമാണ് ആദിത്യൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജസ്ഥാനത്തുള്ള ആദിത്യൻ ഗുണപ്രദനാകുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ശരീരം, അതേപോലെ തന്നെ അഗ്നി ചൂട് സംബന്ധമായ അസുഖങ്ങൾ, ആത്മാവ്, പിതാവ്, ആരോഗ്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആദിത്യനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. അവ പ്രധാനമായിട്ടും ആരോഗ്യപരമായ കാര്യങ്ങൾ, നമ്മുടെ ശക്തി സംബന്ധമായ കാര്യങ്ങൾ, ഇവയിലെല്ലാം തന്നെ അങ്ങേയറ്റം ഗുണപ്രദമാകുന്ന ഒരവസ്ഥ ഇപ്പോഴുണ്ടാവുകയാണ്. ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗ്രഹം ഏറ്റവും ഗുണപ്രദമായിട്ട് നമുക്ക് ഗുണങ്ങൾ നൽകുന്നുണ്ട്. വീഡിയോ കാണുന്ന പലരും ധാരാളം സംശയങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. അവരോട് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, ദയവായി വാട്സപ്പിൽ കൂടി മാത്രം സംശയങ്ങൾ ചോദിക്കുക. കമൻ്റായിട്ട് പലരും ചോദിക്കുന്നത് എനിക്ക് മറുപടി നൽകുവാൻ സാധിക്കാറേയില്ല.
അപ്പോൾ വാട്സപ്പിൽ കൂടി നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, നക്ഷത്രം, ജനന സ്ഥലം ഇവ മെസ്സേജായിട്ട് അയച്ചാൽ നിങ്ങൾക്ക് താമസം വിന ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തെ പറ്റിയാണ് അറിയേണ്ടത് എന്നുള്ളത് കൂടി ഉൾപ്പെടുത്തി ചോദിക്കുക. ആ മെസ്സേജുകൾ വരുന്ന ക്രമമനുസരിച്ച് ഓരോരുത്തർക്കായിട്ടും ഞാൻ മറുപടി നൽകുന്നതാണ്. അല്പം കാലതാമസം ഉണ്ടായാൽ കൂടി നിശ്ചയമായും എല്ലാവർക്കും തന്നെ ഞാൻ മറുപടി നൽകും. ഇത് തികച്ചും സൗജന്യമാണ്. ആരോടും ഇതിനായിട്ട് യാതൊരു പ്രതിഫലവും ഞാൻ വാങ്ങുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങൾ അറിയുവാനുള്ള കവടി പ്രശ്നം ചെയ്യണമെങ്കിൽ മാത്രമാണ്. കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമാണ്. അതൊരു ദക്ഷിണ വെച്ച് വേണം ചെയ്യേണ്ടത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയും അതിനുള്ള പരിഹാരങ്ങളും അറിയാൻ കവടി പ്രശ്നം ആവശ്യമാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ദക്ഷിണ നൽകി ചോദിക്കേണ്ടതാണ്. ജാതകം പരിശോധിക്കുന്നതിന് യാതൊരുവിധമായ ഫീസുകളും ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. ആദിത്യൻ നക്ഷത്രനാഥനായിട്ടുള്ള നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രങ്ങളാണ്. അതേപോലെ തന്നെ ഉച്ചരാശിയായ മേടത്തിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ ഭാഗം. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിന് പൊതുവിലെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാടം, അശ്വതി, ഭരണി ഈ നക്ഷത്രങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമായ ഒരു അവസ്ഥ ആദിത്യനിൽ നിന്നും ഇവർക്കുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് മെയ് ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴം രാശി മാറുന്നതുവരെ ആദിത്യൻ്റെ ഉച്ചരാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അത് ധനസ്ഥാനമാണ്, വിദ്യാസ്ഥാനമാണ്, ഗൃഹസ്ഥാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് വളരെ നല്ല ഗുണങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു ആദിത്യൻ്റെ രാശിമാറ്റത്തിൽ കൂടിയിട്ട് സംഭവിക്കുന്നത്. അതോടൊപ്പം ആദിത്യൻ ഭാഗ്യസ്ഥാനത്ത് വരുന്ന നക്ഷത്രങ്ങൾ ഒക്കെ ആദിത്യനെ കൊണ്ട് ഗുണങ്ങൾ ലഭിക്കുന്നു. എല്ലാവർക്കും പൊതുവിൽ ഈ ഒരു ആദിത്യൻ ഉച്ചരാശിയിലേക്ക് വരുന്നത് കൊണ്ട് പൊതുവേ ഒരു ഗുണപ്രദമായ സമയമായിരിക്കും. നമുക്കറിയാം, ഈ സമയത്ത് ചൂട് വർദ്ധിക്കുന്ന സമയമാണ്. ആദിത്യന് ശക്തി വർദ്ധിക്കുന്നതല്ല, കാരണം ആദിത്യനെന്നും ഒരേ ശക്തിയാണ്. പക്ഷേ ഭൂമി ആദിത്യനോട് കൂടുതൽ അടുത്തു വരുന്നത് കൊണ്ട് ഉഷ്ണസംബന്ധമായ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും പൊതുവിൽ ആദിത്യനിൽ നിന്നും വളരെ ഗുണപരമായ അനുഭവങ്ങളാണ് ഈ ഒരു മേടമാസത്തിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെയാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. ശുക്രൻ സ്വാധീനിക്കുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള ഭരണി, പൂരം, പൂരാടം, അതേപോലെ തന്നെ തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, മൂലം, പൂരാടം ഈ നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ ഗുണപ്രദമായൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. ശുക്രൻ ദാമ്പത്യകാരകനാണ്. കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നക്ഷത്രമാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. അപ്പോൾ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്ന സമയത്ത് ഈ നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ ഗുണപ്രദമായിട്ടുള്ള അവസ്ഥകളുണ്ടാകും. തീർച്ചയായിട്ടും ഇവർക്കെല്ലാം നല്ല ഗുണങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചൊവ്വ നീചരാശിയിലാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ബുധനും നീചരാശിയിൽ നിൽക്കുന്നു. ചൊവ്വ നീചരാശിയിൽ നിൽക്കുമ്പോൾ എല്ലാ നക്ഷത്രക്കാർക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം ചൊവ്വ നിൽക്കുന്ന രാശിയുടെ അധിപനായിട്ടുള്ള ചന്ദ്രൻ ഏ നിൽക്കുന്ന രാശി കേന്ദ്രരാശിയാകുമ്പോഴാണ് ഗുണം ലഭിക്കുന്നത്. അപ്പോൾ നക്ഷത്രാധിപനായിട്ടുള്ള ആ ചന്ദ്രൻ ഏത് രാശിയിൽ നിന്നാലും ചൊവ്വ നീചഭംഗ രാജയോഗം ഇവർക്ക് നൽകുന്നുണ്ട്. ജൂൺ മാസം ആറാം തീയതി വരെയാണ് ഈ ഒരു അവസ്ഥയുള്ളത്. ജൂൺ മാസം ആറിന് ശേഷം ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ പൊതുവിൽ നമ്മുടെ ഈ ഒരു വർഷത്തിൽ ഏറ്റവും ഗുണപ്രദമായ ഒരു സമയം തന്നെയാണിത്. ഈ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും ലഭിക്കുവാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ദൈവാധീനം ആവശ്യമുണ്ട്. അതിന് നമുക്ക് കർമ്മഗുണങ്ങളുണ്ടാകണം. നമുക്കെന്തെല്ലാം ഗുണങ്ങൾ അനുഭവത്തിൽ വരാനുള്ള യോഗമുണ്ടെങ്കിലും നമ്മൾ കയ്യും കെട്ടി വെറുതെ ഇരുന്നാൽ ആ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. മറിച്ച് നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം. പഠിക്കുന്ന വിദ്യാർത്ഥികൾ നല്ലവണ്ണം പഠിക്കണം. പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോയാൽ അവർക്ക് നല്ലോണം വിജയിക്കാൻ സാധിക്കും. തൊഴിലന്വേഷകർക്ക് തൊഴിലന്വേഷിക്കാനുള്ള അവസ്ഥയുണ്ടാകണം. അതേപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർ വിവാഹ ആലോചനകൾക്കുള്ള കാര്യങ്ങൾ നടത്തണം. അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ പൊതുവിൽ എല്ലാ ആൾക്കാർക്കും വളരെ ഗുണപ്രദമാണ് ഈ ജൂൺ മാസം വരെ സംഭവിക്കുവാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെയധികം ഗുണപരമായ ഈ അനുഭവങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾ വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുക. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.